ആദരണീയരായ വിധികർത്താക്കളെ, അധ്യാപകരെ, സ്നേഹനിധികളായ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. വികസനത്തിന്റെ കേരള മാതൃക എന്ന വിഷയത്തെക്കുറിച്ച് എനിക്ക് അനുവദനീയമായ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ പൂർണ്ണമായി അവതരിപ്പിക്കുക എന്നത് വളരെ ശ്രമകരമാണ്. എങ്കിലും നമ്മൾക്ക് ഓരോരുത്തർക്കും അഭിമാനകരമായ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാൻ അവസരം ലഭിച്ചതിലുള്ള സന്തോഷവും കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊണ്ട് തുടങ്ങട്ടെ. വളരെ കുറച്ച് വിഭവങ്ങൾ, എന്നാൽ വാനോളം സ്വപ്നങ്ങൾ. വളരെ ചെറിയൊരു സംസ്ഥാനം, എന്നാൽ വലിയൊരു പാഠപുസ്തകം. അതാണ് ലോകത്തിന് കേരളത്തിന്റെ വികസന മാതൃക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ആദ്യത്തെ ജനകീയ ജനാധിപത്യ സർക്കാരിന്റെ വരവോടെയാണ് കേരള വികസന മാതൃകയ്ക്ക് ഒരു തുടക്കമായത്. ഭൂപരിഷ്കരണം, കാർഷിക നയം, വിദ്യാഭ്യാസം എന്നീ നവോത്ഥാനത്തിലൂന്നിയ പരിഷ്കരണങ്ങൾ ആദ്യകാലങ്ങളിലെ വികസനത്തിന് ആക്കം കൂട്ടി. പൊതുജന പങ്കാളിത്തം, ഉത്തരവാദിത്തം, സുതാര്യത, തുല്യത തുടങ്ങി ഇന്ത്യൻ ഭരണഘടനയുടെ എല്ലാ ധാർമ്മിക മൂല്യങ്ങളും പ്രായോഗികമാക്കുകയും ജനങ്ങൾക്ക് അനുഭവവേദ്യമാക്കുകയും ചെയ്തുകൊണ്ടാണ് കേരള വികസനം അന്തർദേശീയ തലത്തിൽ പ്രശംസ പിടിച്ചു പറ്റിയത്. ഇതിലൂടെ മനുഷ്യനാണ് വികസനത്തിന്റെ കേന്ദ്രബിന്ദു എന്ന സത്യം ലോകത്തിന് മുന്നിൽ നമ്മൾക്ക് തെളിയിക്കാനായിട്ടുണ്ട്. സമത്വത്തിൽ സമ്പന്നതയ്ക്കും സാഹോദര്യത്തിൽ സഹിഷ്ണുതയ്ക്കും മതസൗഹാർദ്ദത്തിൽ മഹനീയതയ്ക്കും ലോകം കണ്ട അതിരില്ലാത്ത അദ്ഭുത ഭൂമിയാണ് നമ്മുടെ സംസ്ഥാനം. സമ്പൂർണ്ണ സാക്ഷരതയിൽ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം. കേരളത്തിലെ സ്ത്രീകളുടെ ഉന്നമനത്തിനും സാമ്പത്തിക ശാക്തീകരണത്തിലേക്കും അതിലൂടെ സാമൂഹിക ശാക്തീകരണത്തിലേക്കും നയിച്ച ഒരു നിശബ്ദ വിപ്ലവമായിരുന്നു കുടുംബശ്രീ പദ്ധതി. ആരോഗ്യ മേഖലയിൽ ലോകാരോഗ്യ സംഘടനയ്ക്ക് മാതൃകാ പഠന കേന്ദ്രമായിട്ടുണ്ട് നമ്മുടെ കൊച്ചു കേരളം. അമേരിക്കയേക്കാൾ കുറഞ്ഞ ശിശുമാതൃ മരണനിരക്കിലേക്ക് നമ്മൾക്ക് എത്താനായത് അഭിമാനകരമാണ്. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ജല മെട്രോയായി കൊച്ചി മെട്രോ മാറിയതും ഇന്ത്യയിലെ ആദ്യത്തെ ശാസ്ത്ര പാർക്ക്, ഡിജിറ്റൽ സർവകലാശാല, ഫാബ് ലാബ്, കെ ഫോൺ തുടങ്ങിയ വികസനത്തിന്റെ പൊൻതൂവലുകൾ തലയിലേറിയതും സുപ്രധാനമായ ആരോഗ്യ സൂചികകളിലെല്ലാം തന്നെ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ മുന്നിലെത്തിയതും കേരള വികസന മാതൃകയ്ക്ക് മാറ്റുകൂട്ടുന്നു. അന്താരാഷ്ട്ര അംഗീകാരം നേടി മുന്നേറുന്ന സംരംഭക വർഷം പദ്ധതി കൃഷിയിലും വ്യവസായത്തിലും പുതുക്കം സമ്മാനിച്ച് ലോക ശ്രദ്ധ നേടുന്നു. ഇക്കഴിഞ്ഞ നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിലല്ലേ അതിദരിദ്രരില്ലാത്ത നാടായി നമ്മുടെ കേരളത്തെ പ്രഖ്യാപിച്ചത്? യു എ ഇ ഭരണാധികാരികളും നമ്മൾ ഉൾപ്പെടുന്ന പ്രവാസി മലയാളികളും പിന്തുണയേകുന്ന ഈ സുസ്ഥിര വികസന കുതിപ്പിൽ അഭിമാനം കൊള്ളാത്ത ഏത് മലയാളിയാണ് ഇന്നിവിടെയുള്ളത്? ഉണ്ടാകില്ല, അതുറപ്പാണ്. ഇന്ത്യയും പല ലോകരാജ്യങ്ങളും ചിന്തിക്കുമ്പോൾ അത് കേരളം നടപ്പിലാക്കുന്നു. അതാണ് കേരളത്തിന്റെ വികസന മാതൃക. ഭാവിയെ ഭാവനയിൽ കണ്ട് ഭരിക്കുന്ന ഭരണാധികാരികളായ ജനനായകർ ജനപക്ഷത്തു നിന്ന് ജനക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ കേരളത്തെ ലോക ശ്രദ്ധാ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നു. വികസനത്തിന്റെ കേരള മാതൃകയെ ഇനിയും പുതിയ ചലനങ്ങൾ സൃഷ്ടിച്ച് വിസ്മയങ്ങൾ തീർത്ത് അടിവച്ചടിവച്ചുയരട്ടെ, ഉയർന്നു കേൾക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.